Alkaline വാട്ടറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്. അതിന്റെ ഉപയോഗങ്ങളും ഗുണങ്ങളെ പറ്റി ഒന്ന് വിശദമായിട്ട് പറയാമോ?
യെസ്, ഞാൻ ആദ്യം എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് മനോജ് കുമാർ, വീട് കോഴിക്കോടാണ്.
ഉം. ആ.
ഏകദേശം ഒരു പത്ത് കൊല്ലമായിട്ട് വെൽനെസ് ഫീൽഡായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ പ്രോഡക്റ്റുകളും കുറേ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്, സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിലൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്.
ഉം.
പൊതുവേ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമുക്കിങ്ങനെ ആയുസ് നീട്ടി കിട്ടുന്നുണ്ട്, ലൈഫ് ഇങ്ങനെ ഇതായി പോകുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മുടെ അസുഖം ഉണ്ടാവുന്ന അവസ്ഥ നമുക്ക് ഉള്ളിൽ നിന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നല്ല ഭക്ഷണമാണ് കഴിക്കേണ്ടത്.
ഉം.
ഈ നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താ ശരിക്കും? നമ്മൾ നല്ല വെജിറ്റബിൾസ്, നല്ല പഴങ്ങൾ അല്ലേ?
പച്ചക്കറി, നല്ല ഫ്രൂട്ട്സ്. ഉം. ഉം.
പൊതുവെ നല്ലത് എന്ന സംഭവം നമുക്കിപ്പോൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പം മാഡം ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാക്കുന്നു, അത് ഉപയോഗിക്കുന്നു, ഓക്കെ.
ഉം. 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 ഉം.
പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നല്ല വെള്ളം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ.
നല്ല വെള്ളം കിട്ടുന്നുണ്ടോ? നമ്മൾ ഇന്ന് കുടിക്കുന്ന വെള്ളം, നമ്മുടെ ബോഡി എന്ന് പറയുന്നത് seven point three six five alkaline ബോഡിയാണ്.
ആ.
ആൽക്കലൈൻ ആണ് നമ്മുടെ ബ്ലഡിലൊക്കെ. ആൽക്കലൈൻ എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് മൂന്ന് ആറ് അഞ്ച്, ഇതാണ് ആൽക്കലൈൻ. ആ പി എച്ച് അതാണ്.
ഉം.
പക്ഷേ ആ പി എച്ച് ബോഡിയിൽ നമുക്ക് കിട്ടുന്ന വെള്ളം മൂന്നോ നാലോ പി എച്ച് ആണ്.
ഉം. ഉം.
അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ബോഡി അസിഡിക്കാണ് അല്ലേ?
ഉം.
അസിഡിക്കായി പോവാണ്.
ഉം.
ആൽക്കലൈൻ ആയിട്ട് നിൽക്കേണ്ട സംഭവം അസിഡിക് ആവുക.
ഉം.
അസിഡിക് ആവുന്ന സമയത്ത് നമുക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടാവും ബോഡിയിൽ.
ഉം.
നമ്മുടെ സെല്ല് ഡാമേജ് ആയി കിടക്കുക, ഡെഡ് സെൽസ് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക.
ആ. ഉം.
അപ്പം ആ സെല്ലിൻ്റെ ninety to one twenty days ആണ് സെല്ലിൻ്റെ ലൈഫ് ടൈം. ആ ലൈഫ് ടൈമിനുള്ളിൽ പല ബുദ്ധിമുട്ടുകളും സംഭവിച്ചുകൊണ്ടിരിക്കും, പല അസുഖങ്ങളും പല അവയവങ്ങളും.
ഉം.
ഇപ്പം നമ്മുടെ ബോഡി എന്ന് പറയുന്നത് molecule, cell, cell tissue, tissue organs, organs human body.
ഉം. ഉം.
അപ്പം നമ്മുടെ ബോഡി മുഴുവൻ സെല്ലുകളാണ്, എല്ലാ സെല്ലുകളും.
ഉം.
അപ്പം നമ്മുടെ സ്റ്റെം സെല്ലാണ് എല്ലാ സെല്ലുകളിലേക്കും ഡൈവേർട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ബോഡി നമ്മുടെ സെല്ലുകളായിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മൾ നല്ല വെള്ളം കുടിച്ചാൽ നമുക്ക് ഇതേപോലെ കുറേ അസുഖങ്ങൾക്ക് റിലീഫ് കിട്ടും.
ഉം. അതല്ലേ.
അപ്പം നല്ല വെള്ളം എന്ന് പറയുന്നത് പൊതുവേ വെള്ളം കുടിയെന്നല്ലല്ല, വെള്ളം കമ്മിയാണ് നമ്മുടെ ബോഡിയിൽ.
അതെ അതെ അതെ.
പക്ഷെ അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഏകദേശം എൺപത് ശതമാനവും വെള്ളമാണ്.
വെള്ളം.
നിങ്ങൾ ഓരോ അവയവങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ണ് ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് വെള്ളമാണ്, എല്ലാം വെള്ളമാണ്.
വെള്ളം. വെള്ളം.
ഇപ്പോൾ കിഡ്നി ആണെങ്കിൽ എഴുപത്തിയഞ്ച് ശതമാനം വെള്ളത്തിൽ വെള്ളമാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഉള്ളൂ, ഷോർട്ടേജാണ്.
ആ. ഷർട്ട്.
ഇതാണ് നമ്മുടെ മെയിൻ പ്രോബ്ലം. അപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളം ഹൈപ്പോട്ടോണിക് ആണ്. പക്ഷേ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളം ഓക്കെ നമ്മൾ കുടിക്കുന്നുണ്ട്.
ഉം.
ഒരു ദിവസം മിനിമം ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ് ശരിക്കും.
കുടിക്കണം.
പക്ഷെ നമ്മളത് കുടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ബുദ്ധി- നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുക ഫുഡിൻ്റെ കൂടെയാണ്.
ഓ, അതെ അതെ.
പക്ഷേ ഫുഡിൻ്റെ കൂടെ വെള്ളം കുടിക്കാൻ പാടില്ല.
കുടിക്കാൻ പാടില്ല.
നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ കഴിക്കാം.
ആ. കഴിഞ്ഞിട്ട്.
ദഹന സംബന്ധമായ പ്രോബ്ലംസും അസിഡിറ്റി ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫുഡിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്നതാണ്.
ആ.
പക്ഷേ ഇന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ പി എച്ച് ആണ് നമ്മൾ നോക്കുന്നത്.
ഉം.
ഈ പി എച്ച് എന്ന് പറയുന്നത് എപ്പോഴും നാല്, മൂന്ന്. പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പം ആൽക്ലൈൻ, അതായത് ഏഴ് പോയിൻറ്റ് അഞ്ചിൽ കൂടുതൽ പി എച്ച് ഉള്ള വെള്ളം ഉണ്ടാവുക എന്ന് പറയുന്നത് കോടീശ്വരനാണ് ശരിക്കും. അങ്ങനത്തെ ഒരു വെള്ളം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, നമ്മുടെ കിണറിലുണ്ടെങ്കിൽ നമ്മളിന്ന് ഭാഗ്യവാന്മാരാണ്.
ഉണ്ട്. ആ.
പക്ഷെ അതെവിടെ ഇല്ല, പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ബാക്കി ഇല്ല.
അപ്പം ഇതേപോലെ ചില സ്ഥലങ്ങളിൽ ഇതേപോലെ നല്ല വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് അവിടെ ഒരു അസുഖവും ഇല്ല, അവിടെ ഒരു ഹോസ്പിറ്റലും ഇല്ല.
ഉണ്ടായിരുന്നു. ഉം.
അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കാശ്മീരൊക്കെ ഒരു ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട്.
അതെ.
പക്ഷെ നല്ല നല്ല വെള്ളം കിട്ടുന്നുണ്ട്, അവിടേക്ക് അസുഖങ്ങളും ഇല്ല, ഒന്നുമില്ല, ഒരസുഖമില്ല.
അതല്ലേ. അസുഖങ്ങൾ. ആ.
ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന നമ്മൾ ഭക്ഷണത്തിൽ കൂടി നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ കൂടി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ഇതിൽ കൂടിയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ടോക്സിൻസ് ഫ്രീ റാഡിക്കൽസ് ആയിട്ട് നമ്മുടെ സെല്ലുകൾ ഡാമേജ് ആവുന്നതാണ്.
അതെ അതെ. ആ. അതെ. ഉം. ആ. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു കമ്പനി, ഒരു നാസ്പിസ് എന്ന കമ്പനി, ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി.
ഉം. ഉം. അതല്ലേ.
ന്യൂഡൽഹിയിലാണ് ഇതിൻ്റെ ആസ്ഥാനം.
ഉം.
അപ്പോൾ ഈ കമ്പനിയുടെ Alkaline water ionizer എന്ന പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റിൽ നമ്മൾ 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 ഇന്ന് ഏത് വെള്ളമാണോ ഉപയോഗിക്കുന്നത്, നമ്മളതിൻ്റെ ടി ഡി എസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ആ വെള്ളത്തിന് കണക്കാക്കിയിട്ടുള്ള ഫിൽറ്റർ വെച്ച് കൊടുത്തിട്ട് ഈ മിഷനിൽ കൂടി കടത്തി വിടുന്ന സമയത്ത് ഈ വെള്ളത്തിനെ നമ്മൾ ഹൈഡ്രജൻ റിച്ച് വാട്ടറാക്കി മാറ്റുകയാണ്.
ഉം. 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 മാറ്റുക. ആ.
ഹൈഡ്രജൻ റിച്ച് വാട്ടറാക്കി മാറ്റുകയാണ്.
മാറ്റുക.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ച് തുടങ്ങിയാൽ, ഈ വെള്ളം നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആൽക്കലൈനായിട്ട് ചേഞ്ച് ആവും.
ആ. ഉം. ഉം. ചേഞ്ച്.
ബ്ലഡിനൊക്കെ ഒന്നും കൂടി എളുപ്പമായി, അവയവങ്ങളൊക്കെ നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും.
ആ. വർക്ക് ചെയ്യാൻ.
സെൽ ഡാമേജിനെ തടയും, സെല്ല് ഡെഡ് സെല്ല് റീപ്ലേസ് ആവും, എല്ലാം കറക്റ്റായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
തടയാ. ആ. ആ.
ഇങ്ങനെ പോയാൽ നമുക്ക് പിന്നെ എവിടെയാണ് അസുഖം ഉണ്ടാവുക?
അസുഖം ഉണ്ടാവില്ല.
ഇതൊരു സത്യമാണ്.
അങ്ങനെ.
ഇത് ഒരുവിധം ഡോക്ടേഴ്സിനൊക്കെ അറിയാം ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം.
ആ. അറിയാം.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എവിടെ കിട്ടുന്ന സൊല്യൂഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല.
അതല്ലേ.
അപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന വെള്ളത്തിന് അതിൻ്റെ പി എച്ച് ചേഞ്ച് ചെയ്തിട്ട് അതിനെ ആൽക്കലൈൻ അയണൈസ്ഡ് വാട്ടറാക്കി ഹൈഡ്രജൻ റിച്ച് വാട്ടറാക്കി മാറ്റുന്ന ഒരു മിഷനാണിത്.
അറിയില്ല. ആ. മിഷനല്ലേ.
അപ്പോൾ ഈ മിഷൻ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു, നമ്മൾ പറയാ പലർക്കും സജസ്റ്റ് ചെയ്തു, അവരൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ പത്ത് ദിവസം കൊണ്ട് അവർക്ക് മാറ്റം ഫീൽ ചെയ്യാണ്.
ഉം. ഫീൽ ചെയ്യുന്നുണ്ട്.
പത്ത് ദിവസം കൊണ്ട് അവർക്ക് ആ മാറ്റം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
അതല്ലേ.
എന്നുവെച്ചാൽ ഇത് നമുക്ക് തന്നെ അതിൻ്റെ എനർജി, നമ്മുടെ അസിഡിറ്റി, അസിഡിറ്റിയാണ് എല്ലാം, ഈവൻ ക്യാൻസർ.
അതല്ലേ. ഉം.
ഇപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് അല്ലെ, കാർബോഹൈഡ്രേറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലാക്റ്റിക് ആസിഡ്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ ലാക്റ്റിക് ആസിഡ്സ് എക്സസ് ആവുന്ന സമയത്ത് എന്ത് സംഭവിക്കും?
ഉണ്ടാവുന്നു.
സെൽ ഡാമേജ് വരും.
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്ക് വേറെ പല ക്യാൻസർ പോലത്തെ അസുഖങ്ങളിലേക്കൊക്കെ നീങ്ങും.
ആ. ഉം.
അത് നമ്മുടെ അതേപോലെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്, പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് എക്സസ്, ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കുന്നുണ്ട്, കൂടുതലാണ്.
ആ. ആ. അതല്ലേ.
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും പറ്റെങ്കിൽ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ റൈസാണ് അല്ലേ, അരിയാണ് ഭക്ഷണം, അല്ലെങ്കിൽ ഗോതമ്പ്, രണ്ടും കാർബോഹൈഡ്രേറ്റാണ്.
അതെ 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 അതെ. അതെ അതെ അതെ. അതെ അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും ഒരു ചിട്ടയോട് കൂടി പോയാൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കുറേയൊക്കെ ഒഴിവാക്കാൻ പറ്റും.
കുറയുക.
നമ്മൾ ഈ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മുഴുവൻ എവിടെ കൊണ്ടു കൊടുക്കുന്നത്?
ആശുപത്രിയിൽ.
ഹോസ്പിറ്റലിൽ. എന്നിട്ട് നമുക്ക് അസുഖം ഭേദാവുന്നുണ്ടോ?
ഇതാവുന്നില്ല.
ഒരു ഷുഗർ വന്നാൽ ജീവിതകാലം മുഴുവൻ ഗുളിക കഴിക്കുക, ബി പി വന്നാൽ ജീവിതകാലം മുഴുവൻ ഗുളിക കഴിക്കുക.
അതന്നെ. അതന്നെ.
ഒന്നും ഒരു ഫൈനൽ സൊല്യൂഷൻ എവിടെ എത്തുന്നില്ല. ഈവൻ ക്യാൻസർ വന്നാലോ കീമോ, റേഡിയേഷൻ.
എത്തുന്നില്ല.
അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊരു മാറ്റം ഉണ്ടാക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
മാറ്റം.
ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ശരിക്കും മാർക്കറ്റിൽ ഇതങ്ങനെ ആർക്കും അവയർനെസ് ആയിട്ടില്ല ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി.
ഉം. ഇല്ല, ആയി വരുന്നേ ഉള്ളൂ.
ആയി പഠിച്ചു വരുന്നുള്ളൂ ആളുകൾ.
വരുന്നുള്ളൂ. ആ.
നമ്മൾ അതിനൊരു അവയർനെസ് കൊടുത്ത് ആളുകളെ ബോധവൽക്കരിക്കുക. എന്താ വെച്ചാൽ ഇത് നമ്മൾ ഈ നമ്മൾ കുടിക്കുന്ന വെള്ളം, ഒരു ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ ആൽക്കലൈൻ അയണൈസർ വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാറ്റം പത്ത് ദിവസം കൊണ്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ?
ഉം. ഉം. ഉണ്ട്. അതെ, ഒരുപാട് പൈസ ആശുപത്രിയിൽ കളയുന്നതിലും എത്ര ന-
എന്തുകൊണ്ട് ചെയ്തുകൂടാ? ആ ആ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നില്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ വില ഇപ്പം നമ്മൾ ഇരുപത് രൂപയ്ക്ക് പണ്ട് കാലത്തൊക്കെ നമ്മളൊരു വെള്ളം ബോട്ടിൽ വാങ്ങി.